ഈ അപ്സെല്ലിംഗ് ക്രോസ് സെല്ലിങ്ങും ഇതുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ കൂടെ ജ്യൂസ്, കുനാഫകള്, അങ്ങനെ സ്വീറ്റ്സ്, ബേക്കറി, ചൈനീസ്, നാടൻ ഭക്ഷണം, എണ്ണക്കടികൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫ്രാഞ്ചൈസി പാർട്ട്ണർ ക്ലാസ്സിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ പഠിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങളെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. ഇതിൽ നമ്മൾ പഠിക്കാൻ വന്നു, പലരും പല പൊസിഷനിലുള്ള ആളുകളാണ്. ഇന്ന് കേരളത്തിലുള്ള ഈ ബിരിയാണി അല്ലെങ്കിൽ ബിസിനസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സംരംഭകൻ തോറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ബിസിനസ് ചെയ്യാൻ അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യാൻ അറിയാത്ത ഒരുത്തൻ ഒരു സ്ഥാപനം തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ വിജയ ശതമാനം ഒന്ന് മുതൽ അഞ്ച് ശതമാനമാണ്. പിന്നെ ചിലവര് കണ്ടും കേട്ടും കിട്ടി മറിഞ്ഞ് പഠിക്കലാണ്. അത് വളരെ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം സെൽഫായിട്ടൊരു ബിസിനസ് സ്വന്തമായി പഠിച്ച് ശരിയായി വരുമ്പോഴേക്കും ഒരു പക്ഷേ നിങ്ങൾ വലിയൊരു കടക്കാരനോ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിലുള്ള മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ കടപ്പെടുകയോ ചെയ്യും. അപ്പൊ ഫ്രാഞ്ചൈസി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വന്തമായ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്ന ആളുകൾ ഇത് വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കാതെ ഒന്നും ചെയ്യരുത്. ചെയ്താൽ അവൻ്റെ ബിസിനസ് എന്താ പറയാ വിജയിക്കാനുള്ള സാധ്യത വളരെ ഭാഗ്യത്തിന് ഈ ലോട്ടറി എടുത്താൽ ലോട്ടറി വിജയിച്ച് രക്ഷപ്പെട്ട ആളുകളുടെ ചരിത്രങ്ങൾ നോക്കിയിട്ടുണ്ടോ? ആരും രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടായിരിക്കില്ല. ഒരു ലോട്ടറി അടിച്ച് ഒരുത്ത ഒരുത്തൻ മില്യനെയർ ആവും. അതുപോലെ ലക്കിലൂടെ ആരും ബിസിനസ്സിലൂടെ സക്സസ് ആവുന്നില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, നിങ്ങൾ ആരും ആയിക്കോട്ടെ, ഇവിടെ ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് വ്യക്തത ഉണ്ടാക്കണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു പതിനാല് ദിവസം, ഇരുപത് ദിവസം, ചിലപ്പോ ഒരു മാസം വരെ ഞങ്ങൾ പറയുന്ന രീതിയിൽ ഞങ്ങളുടെ സ്ഥാ ഞങ്ങളുടെ കൂടെ നിന്ന് ഇത് മുഴുവൻ പഠിച്ച് മനസ്സിലാക്കി പറയുന്ന ഓരോ കാര്യങ്ങളും അണുവണു വിടാതെ നിങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളെ സക്സസ് ആക്കി തരാൻ സാധിക്കുക. അല്ലാതെ നിങ്ങൾ കുറച്ച് പൈസയും കൊണ്ടുവന്നു, നിങ്ങൾ സ്ഥാപനം തുടങ്ങി, നിങ്ങളെ ഒരിക്കലും നിങ്ങൾക്കൊരിക്കലും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ പർച്ചേസ് മുതൽ അതിൻ്റെ പ്രൊഡക്ഷൻ മുതൽ അതിൻ്റെ അക്കൗണ്ട്സ് മുതൽ സ്റ്റാഫിനെ നിയന്ത്രിക്കുന്നത് മുതൽ കസ്റ്റമർ സർവീസ് ചെയ്യുന്ന മുതൽ എല്ലാ കാര്യങ്ങളെ കുറിച്ചും നല്ലൊരു അവബോധം വേണം. അപ്പൊ ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ എഴുതാൻ പറയും, അത് എഴുതി എന്നെ ഫോട്ടോ കാണിക്കാൻ പറയും.
നിങ്ങൾ ഏത് പൊസിഷനിലുള്ള ആളാണെങ്കിലും ഇതൊക്കെ അനുസരിക്കാമെങ്കിലാണ് നിങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇതിലൊന്നും ഒരു ബെനിഫിറ്റ് ഉണ്ടാകാൻ പോണില്ല. എന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വീണ്ടും തലവേദന വരും. നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഗ്യാരണ്ടീസ് എല്ലാം ഉണ്ട്. നിങ്ങൾ പണിയെടുക്കണം, ഫുള്ളായിട്ട് കിച്ചണിൽ വർക്ക് ചെയ്ത് കൈയും കാലും പൊട്ടിക്കണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്കൊരു കസാരയിൽ ഇരുന്നാൽ നിയന്ത്രിക്കാനുള്ളൊരു കഴിവാണ് ഞങ്ങൾ ഇവിടുന്ന് തരാൻ പോകുന്നത്, അറിവാണ് ഞങ്ങൾ ഇവിടെ തരാൻ പോകുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങളിലൂടെ അത് സക്സസ് ആയി വരണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഒന്ന്, നമ്മളിവിടെ പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പ്രായമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്നും ഇനി തല്ലി പഠിപ്പിക്കാൻ പറ്റുന്ന ആളുകളല്ല. അപ്പൊ ഒന്ന്, നമ്മൾ ലേണിങ് ലേണിങ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് എക്സ് സ്പീഡ്, പത്തിരട്ടി സ്പീഡിൽ ഇത് പഠിക്കാം. എങ്ങനെ പഠിക്കാം? ഇത് നമുക്ക് പത്തിരട്ടി സ്പീഡിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾ ഇനീഷ്യേഷൻ എടുത്ത് പഠിക്കണം, നിങ്ങൾ താല്പര്യം എടുത്ത് പഠിക്കണം. അപ്പൊ ഞങ്ങളിവിടെ നിങ്ങളെ തള്ളിക്കയറ്റി പഠിപ്പിക്കാൻ കഴിയില്ല, ആ പ്രായമല്ല നിങ്ങളുടെ. നിങ്ങൾ ഇനീഷ്യേഷൻ എടുത്ത് നിങ്ങൾക്ക് വേണമെന്നുള്ള ഉദ്ദേശത്തിൽ ഓരോ ഡിഷുകളും ചെയ്യുമ്പോൾ നിങ്ങൾ സെൽഫ് ലേണിംഗ് ചെയ്യണം, അതിനെ ഒപ്പം നോട്ട് ചെയ്യണം, അതിൻ്റെ ഡൗട്ട്സ്, സംശയങ്ങൾ നിങ്ങൾ അപ്പം ക്ലിയർ ആക്കണം. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം നൂറ് ശതമാനം പഠിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ടീച്ചറിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, അതർ സ്റ്റുഡൻസിൻ്റെ ഒക്കെ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, പ്രാക്ടീസിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, ഫ്യൂച്ചർ കാലങ്ങളെ കൊണ്ടാണ് പിന്നെ ബാക്കി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പഠിക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഇത് ഈ ഭക്ഷണമാണ്, ഇത് നമുക്ക് കൃത്യമായിട്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കുന്ന പോലെ എന്ന് പറയാൻ പറ്റില്ല. ബിരിയാണിയാണ്, മറ്റു ഡിഷുകളാണ്. ഇന്നിപ്പോൾ രണ്ട് കിലോ ആണെങ്കിൽ നാളെ പത്ത് കിലോ ആയിരിക്കും, മറ്റന്നാ മറ്റന്നാൾ പതിമൂന്ന് കിലോനായിരിക്കും, അതിൻ്റെ പിറ്റന്നാൾ ഇരുപത് കിലോനായിരിക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ ചില പോയിന്റ്സുകളുണ്ട്. ഇത് നമ്മൾ ഇവിടുന്ന് ആദ്യം നിങ്ങൾ മൈൻഡ് സെറ്റാക്കിയിട്ട് പോകുന്നതോട് കൂടിയിട്ട് ഞങ്ങൾ സപ്പോർട്ട് തരും, ഞങ്ങൾ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളതിൻ്റെ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിത്തിൻ മന്ത്സിൽ തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
അല്ലെങ്കിൽ നിങ്ങൾ പണിക്കാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഞങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ലേബേഴ്സിന് ചോദിച്ചിട്ടുണ്ടാവും, തരുന്നുണ്ടാവും, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇതൊന്നും എന്തല്ല, ശാശ്വതമല്ല. നിങ്ങളാണ് ശാശ്വതം. നിങ്ങളുടെ ബിസിനസ്സാണിത്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ബിസിനസ് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ചെയ്ത് സക്സസ് ആയ പല ഫോർമുലാസും ഉണ്ട്, പല ഐഡിയാസും ഉണ്ട്. ഇത് കംപ്ലീറ്റ് നിങ്ങൾക്ക് തരും. പക്ഷെ അത് പ്രയോഗിക്കണം, പ്രായോഗികവൽക്കരണം നടത്തണം. അതുപോലെ തന്നെ ഈ പഠിക്കുന്ന രീതി അത് കൃത്യമായിട്ട് നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഇൻസ്ട്രക്ഷൻ പാലിക്കുക തന്നെ വേണം. അല്ലാത്ത ആളുകൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ വിജയ ശതമാനം വളരെയധികം കുറയും. അത് ഞങ്ങളെ ഞങ്ങൾക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. ഓക്കെ, രണ്ടാമത് നമ്മൾ ബിരിയാണി ബിസിനസ്സാണ് ചെയ്യണമെങ്കിലും ഇതിൻ്റെ ഒരു അഡോപ്ഷൻ കർവ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഇത് എന്ത് ബിസിനസ്സിനും ഒരു ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ട്, പിന്നെ അത് താഴും അതിൻ്റെ ലാഭമൊക്കെ. ഒരു ഉദാഹരണത്തിന് കാളവണ്ടി ഓടിക്കുന്ന ആളോട് പറഞ്ഞു, മോനെ നിന്റെ പണി പോവാൻ പോവാന്ന്, എഞ്ചിന്റെ പെട്ടിയോട്ടകൾ വരുന്നു പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞില്ല. ഇന്നിപ്പോ എവിടെയെങ്കിലും കാളവണ്ടികളുണ്ടോ? ഇല്ല, അത് പോയി, ഔട്ടായി. പഴയ കാസറ്റുകള്, അംബാസിഡർ കാറ്, ആരൊക്കെ അപ്ഡേഷൻ ഇല്ലോ അവരൊക്കെ ഔട്ടാവും. നമുക്ക് എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു പീക്ക് ടൈം ഉണ്ട്. ആ പീക്ക് ടൈം ഇപ്പൊ നമുക്ക് കിട്ടിയ പീക്ക് ടൈം നമ്മൾ ഉപയോഗിക്കുകയാണ്. അത് കഴിയുമ്പോൾ അതിൻ്റെ സമയം കഴിയുമ്പോൾ അത് ഇറങ്ങും. ഉദാഹരണത്തിന് ഏറ്റവും പൈസ മുടക്കുള്ളൊരു സംഗതിയാണ് സിനിമാ വ്യവസായം. സിനിമ നിർമ്മിക്കുന്നത് പണ്ട് ഫിലിമിനായിരുന്നു. ഇന്ന് ഫിലിമില്ല, കംപ്ലീറ്റ് ഡിജിറ്റൽ ക്യാമറകൾ ഉപയോഗിച്ചിട്ട് സിനിമ നിർമ്മിക്കുന്ന അവസ്ഥയിലെത്തിയില്ലേ? അതുപോലെ ഒരുപാട് ഇൻഡസ്ട്രി അത് അതിലേക്ക് മാറുമ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാവും, ഒരു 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 പ്രയാസം ഉണ്ടാവും അതിന്. പക്ഷെ ആരൊക്കെ പ്രയാസം ഏറ്റെടുത്ത് പൈസ റീഫണ്ട് ഇവിടെ ഇട്ട് വീണ്ടും അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ അയാളൊക്കെ ഔട്ട് ആവും ചെയ്യും. ഓരോ ബിസിനസ്സിനും ഓരോ സമയങ്ങളുണ്ട്. ആ സമയം കഴിയുമ്പോൾ അത് അതില്ലാണ്ടാവും. ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. നോക്കിയ ഫോണ് നമ്പർ വൺ ആയിരുന്നു അവര്. ആൻഡ്രോയിഡ് കമ്പനി അവരോട് ചോദിച്ചു, നിങ്ങൾക്കിത് വേണമെന്ന്. വേണ്ടാന്ന് പറഞ്ഞു. ആളുകൾ ഈ സ്വിച്ച് ഇല്ലാത്ത ഫോൺ യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അതുപോലെ മുമ്പൊന്നും നമുക്ക് സ്വിച്ചുള്ള സ്വിച്ചുള്ള ഫോണ് ഉപയോഗിച്ച് ഉപയോഗിച്ച് സ്വിച്ച് ഇല്ലാത്ത ഫോൺ ഉപയോഗിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഇന്നിപ്പോ അതിനെക്കുറിച്ച് ചെറുപ്പക്കാരോട് പറഞ്ഞാൽ അവർക്ക് അറിയ പോലുമില്ല. കാരണം സ്വിച്ച് ഇല്ലാത്തതൊരു അത്ഭുതമായിരുന്നു ഒരു സമയത്ത്. അപ്പൊ എന്താണോ അപ്ഡേഷൻ, ഞാൻ നിങ്ങളോട് നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ അത് ഉടനെ നിങ്ങൾ നടപടിക്കെടുത്ത് നടത്തിക്കോളണം. അതുപോലെ പൈസ ഇങ്ങനെ സമ്പാദിച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോ വീണ്ടും ഇടക്കിടക്കിടെ പൈസ കൂടെ ഇടണം, തിരിച്ചിടണം, എങ്കിൽ മാത്രമേ. കാരണം എൻ്റെ ഒരു ഇത് പറയാം, ഞാൻ കൊറോണ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു കട തുടങ്ങിയിട്ട് ആ കട കേച്ചേരിയിലെ വളരെ ഉള്ളിലാണ് ആ കട, ബിൽഡിങ്ങിന്റെ ഉള്ളിൽ മറവില്. മൂന്ന് മാസം ഞങ്ങൾ നടത്തി, ഞങ്ങൾക്ക് ആറര ലക്ഷം രൂപയാണ് ലാഭം കിട്ടിയത്.
അപ്പൊ ലാഭം കിട്ടും. ഞാനൊരു മാസം അവിടെ വാടക ഇരുപത്തൊന്നായിരം ഉണ്ടായിരുന്നല്ലോ, ഞാൻ പരസ്യത്തിന് മാത്രം ചെലവാക്കിയത്. ചെലവാക്കി കഴിഞ്ഞിട്ടുള്ള ലാഭം ഞാൻ പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ. ആളുകളെ അറിയിക്കണം, അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കണം. അതിന് പൈസ ചെലവുണ്ട്. പക്ഷെ ആ പൈസ ഇട്ടെങ്കിലേ നമുക്ക് ഈ പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പൊ പൈസ ഇടാതെ പൈസ എടുക്കാൻ പറ്റുന്ന ഒരിക്കലും ചിന്തിക്കരുത്. കാരണം അത് വെറും തെറ്റായിട്ടുള്ള ഒരു ഒരു ചിന്താഗതി ആയിരിക്കും. അതുകൂടാതെ തന്നെ ഈ ഈ സംഗതി നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ നിങ്ങളിത് കഴിഞ്ഞാൽ, ക്ലാസ് കഴിഞ്ഞാൽ വിശദമായി ചോദിച്ച് മനസ്സിലാക്കണം, എന്താണ് എനിക്കിത് ക്ലാരിറ്റി ഇല്ല. അതുപോലെ നിങ്ങൾക്കൊരു കടുകുമണിയോളം സംശയം വന്നാൽ അത് തീർക്കാതെ അടുത്ത സ്റ്റെപ്പ് വെക്കരുത്. ഭക്ഷണമാണ്, ഒരു പ്രാവശ്യം ചെയ്താൽ പത്ത് പ്രാവശ്യം നന്നായിട്ട് ഒരു പ്രാവശ്യം മോശമായ നിങ്ങൾ മോശം ഭക്ഷണം ഉണ്ടാക്കിയെന്നാ പറയാ. അതുപോലെ അറിയാത്തത് വിളമ്പും ചെയ്യരുത്. കാരണം ആ അറിയാത്ത സാധനം നമ്മൾ വിളമ്പിട്ട് നമ്മൾ പേര് കളയും. ഇവിടെ നമ്മൾ അപ്സെല്ലിങ്, ക്രോസ് സെല്ലിങ്, ഈ ഫുഡ് മാത്രം ചെയ്താൽ പോരാ, നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്, എക്സ്ട്രാ പ്രോഫിറ്റ് ഉണ്ട്. ഇത് രണ്ടും നമ്മൾ എടുക്കണം. സാധാരണ കടകളിൽ ഇതുണ്ട്, അതല്ലാത്ത കടകളിൽ എക്സ്ട്രാ പ്രോഫിറ്റ് ഇല്ല. ഈ എക്സ്ട്രാ പ്രോഫിറ്റ് ആണ് നമുക്ക് ഭാവിയിൽ വീടോ കാറൊക്കെ പണിയണമെങ്കിൽ, അത്രയും കുറച്ചൊന്ന് ലക്ഷറി ആയിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് നമുക്ക് ഈ പൈസ വരണം. ഈ എക്സ്ട്രാ പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് അപ്സെല്ലിങ് എന്ന് പറയുന്നത്. ഈ അപ്സെല്ലിങ് ക്രോസ് സെല്ലിങ്ങും ഇതുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ കൂടെ ജ്യൂസ്, കുനാഫകൾ, അങ്ങനെ സ്വീറ്റ്സ്, ബേക്കറി, ചൈനീസ്, നാടൻ ഭക്ഷണം, എണ്ണക്കടികൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അല്ലാതെ നിങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണമായ വിജയം നിങ്ങൾക്ക് എടുത്തോ എടുത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു കാറ്ററിംഗ് ഓർഡർ വന്നു, നമുക്ക് ഫ്യൂച്ചറിൽ സെൻട്രലൈസ്ഡ് അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ എല്ലാവർക്കും അതിന് ബെനിഫിറ്റ് കിട്ടും. ഈ ബെനിഫിറ്റ് കിട്ടുമ്പോൾ അത് നമുക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മൾ വീണ്ടും പുറത്തെ പണിക്കാരെ അന്വേഷിച്ച് പോകേണ്ട സ്ഥിതി വരും. അത് വന്നാൽ വീണ്ടും നിങ്ങൾക്ക് ലോസാണ്. ഈ ലോസ് വരാതിരിക്കണേ നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് നല്ല അവബോധം വേണം. അപ്പോൾ അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ അപ്സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചില കടകളിലൊക്കെ പോയാൽ നൂറ് രൂപയ്ക്ക് ബിരിയാണി ഉണ്ടാവുള്ളൂ. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി വിൽക്കണം. പക്ഷേ നൂറ് രൂപയുടെ ബിരിയാണി വിൽക്കുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപ പ്രോഫിറ്റ് കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ അമ്പത് കിട്ടിയുള്ളെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റമ്പത് രൂപ പ്രോഫിറ്റ് കിട്ടും.
അപ്പൊ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരും. അത് ചെയ്ത ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ബോധം വേണം. രണ്ട്, ക്രോസ് സെല്ല് ചെയ്യാൻ. അത് മേടിക്കാൻ വന്ന ആൾക്കൊരു ജ്യൂസ് അല്ലെങ്കിൽ കുനാഫ അല്ലെങ്കിൽ പല സാധനങ്ങളും കൊടുത്ത് എക്സ്ട്രാ പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ ക്രോസ് സെല്ലിങ് അവിടെ അപ്ലൈ ചെയ്യണം. ഓരോ കടകളും നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ കഴിയണം. പിന്നെ ഒരു നമുക്കൊരു നല്ല പ്രോഫിറ്റ് കിട്ടാനേ ഇരുന്നൂറ് ടു മുന്നൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് തന്നെ ധാരാളമാണ്. ഇത് ലൊക്കേഷൻ അനുസരിച്ചിട്ട് നമുക്കൊരു മൂവായിരം രൂപ ടു അയ്യായിരം രൂപ വരെ നമുക്ക് ഈ സൈസുള്ള ഷോപ്പ് വെച്ചാൽ നമുക്ക് കിട്ടും. ഇതേ വരുമാനം ചിലപ്പോ നമ്മൾ ഒരു എന്താ പറയാ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ മുടക്കിയിട്ട് കിട്ടാത്ത അവസ്ഥയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ട് എനിക്കതിൽ നിന്ന് കിട്ടിയ ഡെപ്തിലുള്ള വിവരങ്ങൾ വെച്ചിട്ടുള്ള നോളജ് കാരണമാണ് നമുക്ക് ഇത്രയും പൈസ ഉണ്ടാക്കാൻ കഴിയണത്. പക്ഷെ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഇതുമായി സഹകരിച്ച് പഠിക്കണം.